വീട്ടിൽ ഭയങ്കര ഒതുക്കലും പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്ന നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഫുള്ള് ഒതുക്കി ഇതാക്കി കിടക്കുകയാണ് അല്ലേ അമ്മ? ഓക്കെ ഗൈസ്, അപ്പോൾ അല്ലേ ഇതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
കണ്ണമണിയാ പാത്രം എടുത്താ ഒക്കെ തേച്ച് ഇതിനൊക്കെ ഞാൻ കൊണ്ടുട്ടോ.
ഇത് ഫുള്ള് ഡ്രസ്സുകളായിട്ട് ഇരിക്കണത്. അതുകൊണ്ട് അതൊന്നും സത്യം പറഞ്ഞാൽ നമുക്ക് പ്രൊമോഷനിൽ വന്ന പുത്തൻ ഡ്രസ്സാണ്. അത് നമ്മൾ ഉപയോഗിച്ചിട്ട് പോലും കൂടി ഇല്ല. പിന്നെ ഇതൊക്കെ ഡ്രസ്സുകളാണ്. അതുപോലെ തന്നെ ഇത് സ്വിഫ്റ്റിന്റെ പുതിയ മോഡൽ സ്വിഫ്റ്റിന്റെ റൈറ്റ് സൈഡത്തെ ബ്രേക്ക് ലൈറ്റ് ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാട്ടോ. പൈസ ഒന്നും വേണ്ട, ഫ്രീ ആയിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതുണ്ടോ, ഇത് ഞാൻ ഡൊമിനോർ എടുത്തപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഹെൽമെറ്റാണ്. ആർക്കെങ്കിലും ഹെൽമെറ്റ് വാങ്ങാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, ഇതൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല ഗൈസ്. കാരണം ഞാൻ ഷോറൂമിൽ നിന്ന് എനിക്ക് കിട്ടിയത്, ഞാൻ ബൈക്ക് എടുത്തപ്പോൾ കിട്ടിയ ഹെൽമെറ്റാണ് ഗൈസ്. പൈസ ഒന്നും വേണ്ട, അത് നിങ്ങൾക്ക് വാങ്ങിച്ച് അയച്ചുതരാം. ഞാൻ എന്റെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരെ വെച്ചാൽ വന്ന് കൊണ്ടുപോകുക, അല്ലാത്ത ആൾക്കാർക്ക് ഞാൻ അയച്ചുതരാവാണെങ്കിൽ. ഇത് ഫുള്ള് ഡ്രസ്സുകളാണ് ഇരിക്കണത്. ആവശ്യമുള്ള ആൾക്കാർ നമ്മളെ ബന്ധപ്പെടുക. ഇതെന്താണെന്നറിയോ, ഇതുമാണെങ്കിൽ ഞങ്ങളിതുപോലെ ഇത് പ്രൊമോഷൻ കിട്ടില്ല പോലത്തെ. ഇത് ഇതൊന്ന് കാണിക്കുക എങ്ങനെയാണെന്ന് ഒന്ന് കാണിക്കുക ഗൈസ്. ഇതൊക്കെ നല്ല സാധനം കേട്ടോ. ഇതൊക്കെ വെറുതെ ഞാൻ പറയുന്നത്, നമുക്ക് പൈസ കാര്യം ഒന്നും വേണ്ട, ആരെങ്കിലും കൊണ്ടുപോയിട്ട് ഉപയോഗിച്ചോട്ടെ വെച്ചിട്ടാണ് പറയണത്. അന്ന് ചെറിയ കുട്ടികൾക്കുള്ളവർക്ക് ഉപകാരമാവും.
ചെറിയ കുട്ടികളുള്ളവര്.
കാരണം നല്ല സാധനമാണ്, നമ്മൾ ആകെ ഒരു കുറച്ച് ഉപയോഗിച്ചുള്ളൂ അല്ലേ. ഇതാണ് ഇത് ചെറിയ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ
കുറച്ച് ഉപയോഗിക്കാതെ എവിടെ എടുത്തിട്ടുണ്ടെങ്കിൽ ആരെ കൈ ഉപയോഗിച്ചിട്ട് കുട്ടികളെ പോയാണ്.
ആ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഇതാണ്ടോ, ഇത് കാർഡ് ഇതല്ല കേട്ടോ, ഇത് ഇത് ഈ കുട്ടികൾ കണ്ടോ, സ്പീക്കറുകൾ കണ്ടോ, ഇതൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അത് കുറച്ച് കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതൊക്കെ വെറുതെ കേട്ടോ, ഇതൊന്നും ഞാൻ എനിക്ക് വേണ്ട. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ പറയാം, ഇത് നമ്മൾ കറണ്ടിൽ കൊടുക്കുന്ന സംഗതിയാണ്. ഇതുണ്ടോ, ഇത് നമ്മൾ കറണ്ടിക്ക് കൊടുത്തിട്ട് വീട്ടിൽ പാട്ട് വെക്കുന്ന സംഗതിയാണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, ഇത്രയും ഡ്രസ്സുകളുണ്ട്. ഇത് നമ്മൾ വല്ലാണ്ട് ഉപയോഗിക്കുക കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഡ്രസ്സുകളാണ്. അപ്പോൾ വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, കാരണം വെറുതെ കേട്ടോ, ഇതൊന്നും ഞാൻ പറഞ്ഞത് അതൊന്നും പൈസയ്ക്കോ കാര്യങ്ങളോ ഒന്നുമല്ല, വെറുതെ വെറുതെയാണ്.
ദേ,
ആ അതുണ്ടോ, ഇങ്ങനെ വെച്ച് നടക്കാൻ പറ്റും. ഇത് നല്ല പ്രോഡക്റ്റ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുള്ളവര് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞത് നമ്മളിവിടെ വെച്ചിട്ട് വെറുതെ കയറിത്തണ്ടല്ലോ വെച്ചിട്ടാണ്. ഇപ്പൊ വീട് ഒതുക്കിയപ്പോഴാണ് അങ്ങനെ ഓരോ സാധനം കണ്ടോ.
ഇതിന് നമുക്കിതാ അവിടെ ഫോൺ വെക്കാം, ഇവിടെ വെള്ളം കുപ്പി വെക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ
ഇത് ചിലവരിപ്പോ പറയും ഞങ്ങൾക്ക് എന്തിനാ നിന്റെ മുതലെന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇതൊക്കെ വേണ്ട ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അപ്പോ
ഇതെന്താ ഇത് കിട്ടുമ്പോ പിന്നെ കിടും മുളക് നടക്കാനായി പിന്നെ പിന്നെ
ആ അതെ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പൊ വേണം. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം കൂടെ കാണിച്ചു തരട്ടെ ഞാൻ. ആ അത് കണ്ടോ, ആ കിടക്കണുണ്ടോ, അത് നമ്മളെ ഇന്നോവ ക്രിസ്റ്റയുടെ സൈഡ് സ്റ്റെപ്പാണ്. അത് ഷോറൂമിൽ പത്ത് പതിനെട്ടായിരം രൂപ വിലയുള്ള ഉള്ള സാധനമാണ്. അപ്പൊ ഞാൻ ഇന്നോവ എന്ന സാധനം അവിടെ ഊരി വെച്ചിട്ടാണ്. അപ്പൊ അതും വേണ്ട ആൾക്കാർ എന്നെ മെസ്സേജ് അയച്ചോ, സാധനം ഫ്രീ ആണ്. കാരണം എനിക്കിതിന് പൈസ കാര്യമൊന്നും വേണ്ട, കാരണം നമ്മളെ വീടൊന്ന് ഒതുങ്ങല്ലോ വെച്ചിട്ടാണ്. ഇപ്പൊ ഇനിയുണ്ട് നമ്മുടെ കുറേ പ്രൊമോഷൻ ബേസിൽ വന്ന സെറ്റ് സാരികളും അതും ഇതൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ വഴിയിടാം. അപ്പൊ നമ്മുടെ ഈ ഹെൽമെറ്റൊന്നും ഒരു ഇതുമില്ല കേട്ടോ. ബജാജിൻ്റെ ഞാൻ ഡൊമിനോർ എടുത്തപ്പോൾ കിട്ടിയ ഹെൽമെറ്റാണ്. അപ്പൊ ആർക്കെങ്കിലും ഇപ്പോഴൊക്കെ ഹെൽമെറ്റ് വെച്ച് എല്ലാവരും നടക്കുക. അപ്പോൾ ഇന്ത്യയിൽ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് സ്വിഫ്റ്റിൻ്റെ റൈറ്റ് സൈഡത്തെയാണ്, പുതിയ മോഡൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്വിഫ്റ്റിൻ്റെയാണ്. റൈറ്റ് സൈഡത്തെയാണ്, ലെഫ്റ്റ് സൈഡത്തെ ഞാൻ കൊടുത്തു എൻ്റെ ഒരു കൂട്ടുകാരന്. അപ്പോൾ വേണ്ടവരുന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കുക. ഇത്രയും ഡ്രസ്സുകളുണ്ട്, അതൊക്കെ അയക്കാനുള്ളതാണ്. അപ്പോൾ വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരെ വെച്ചാൽ വരിക, അല്ലാത്ത ആൾക്കാർ എനിക്കൊന്ന് മെസ്സേജ് അയക്കുക. എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ കാണിക്കുക, അല്ലെങ്കിൽ എനിക്ക് ഈ ഫേസ്ബുക്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, ഇനിയും കുറേ കാര്യങ്ങളുണ്ട് പൊട്ടിക്കാനും ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ വേണമെങ്കിൽ കാണിക്കാം. അപ്പോൾ അത് ഓക്കെ ഇല്ലേ? ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും മറക്കണ്ട. ഏ ഗൈസ്, രാവിലെ എണീറ്റിട്ടേ ഫുള്ള് ഭയങ്കര പൊടിയുന്നു. ഇത് ഞാൻ ഇപ്പൊ ചില ആൾക്കാർ പറയട്ടോ, ഇത് എന്തിനാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുക. ഗൈസ്, ഇപ്പൊ നമ്മൾ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞൊക്കെ നമ്മൾ അതേമാതിരി ഉപയോഗിച്ചിട്ടല്ല, ആകെ ഒരു ഒറ്റ വട്ടം ആ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ഡ്രസ്സ് നമ്മൾ ഇടുന്നു, ആ പിന്നെ നമ്മളത് ഉപയോഗിക്കില്ല. അപ്പൊ അത് ഇതിന് മുന്നേ ഞാൻ ഇതിനെ പറ്റി യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ്സുകളും കാര്യങ്ങളെല്ലാം നമ്മൾ ചേർത്തല എവിടേക്കൊക്കെ നമ്മൾ പെട്ടി കണക്കിന് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ വേണ്ട ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ കൊടുക്കുക, അല്ലെങ്കിൽ എനിക്ക് എഫ് ബിയിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഞാൻ പറയില്ല, ഈ വണ്ടിയുടെ സാധനങ്ങളും ഹെൽമെറ്റും കാര്യമൊക്കെ വെറുതെ ഇരിക്കുകയാണ് ഗൈസ്, വെറുതെ. ഇനി കുട്ടികളെ കുറെ കളിപ്പാട്ടങ്ങളും കുറെ കാര്യങ്ങളൊക്കെ ഗൈസ് ഒന്നും നമ്മൾ ഉപയോഗിക്കണില്ല. കാരണം നമ്മൾ ഈ ഒരു പ്രൊമോഷൻ ബേസിലും അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന കാര്യങ്ങൾ നമ്മളൊരു രണ്ട് വട്ടം ഉപയോഗിച്ചത് അവിടെ വെക്കും. പിന്നെ വെറുതെ നമ്മളത് ചളിയിൽ തൊട്ടിട്ട് കളയപ്പോൾ ഉദാഹരണത്തിന് ഞാൻ വേറെ കാര്യം കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ഈ ബൈക്ക് കിടക്കണുണ്ടോ, കുട്ടികളുടെ ബൈക്ക് നമുക്ക് ഓർമ്മ ഉണ്ടൊക്കെ അറിയില്ല, പത്ത് പതിനെട്ടായിരം രൂപ കൊടുത്ത് വാങ്ങിയ സാധനമാണ്. അത് അത് ചാർജ് കയറുന്നില്ലെന്ന് കണ്ടപ്പോൾ അതവിടെ ഇട്ടു, അതവിടെ വെറുതെ കിടക്കുകയാണ്. ആ അപ്പൊ ഞാൻ പറയുക, അപ്പോൾ ആർക്കെങ്കിലും ആ ഉപകാരം ഉണ്ടാവട്ടെ. അപ്പൊ ആവശ്യമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ അതുണ്ടോ, ഇന്നോവയുടെ സൈഡിലുള്ള സ്റ്റാൻഡാണ്. അതിന്റെ ബാക്കത്തെ ഇന്നോവയുടെ ബാക്ക് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അതിന്റെ ഇവിടുത്തെ ഒരു കന്നെ കൊണ്ടുപോയി. അപ്പോൾ അതുമുണ്ട്. അപ്പൊ ഞാൻ പറയുക, വേണമെന്നുള്ളവർ കോണ്ടാക്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിർബന്ധമൊന്നുമില്ല, പറയാ എല്ലാം എത്തിക്കും. ഇനിയും കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട്, അത് ഞാൻ വലിച്ചിട്ടിട്ടില്ല, കാണിക്കാം കേട്ടോ. ഏറ്റവും കൂടുതൽ ഡ്രസ്സുകളാണ്, വേണമെന്നുള്ളവർ ഇതാക്കുക. ഓക്കെ, ടാറ്റാ.